റോഷിപാൽ, കുടുംബത്തിന്റെ സംശയങ്ങൾ, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണിയായ സുകാന്തിലേക്ക് ഇതുവരെ എത്താൻ കഴിഞ്ഞിട്ടില്ല. IB ഇക്കാര്യത്തിൽ സുകാന്ത് എവിടെയാണ് എന്ന് സംബന്ധിച്ചുള്ള ഒരു അന്വേഷണത്തിലേക്ക് എത്രത്തോളം കടന്നിട്ടുണ്ട്? സുകാന്തിനെ കണ്ടെത്തുന്നതിനുള്ള പ്രധാനപ്പെട്ട പ്രതിസന്ധി എന്താണ് റോഷിപാൽ?
സുജയ പാർവതി, ഇപ്പോഴും ഈ കേസ് അന്വേഷിക്കുന്ന പേട്ട പോലീസ് സുകാന്തിനെ ഈ കേസിൽ പ്രതി ചേർത്തിട്ടില്ല. ആത്മഹത്യ പ്രേരണ കുറ്റം ചുമത്താനുള്ള തെളിവുകൾ ലഭിച്ചിട്ടില്ല എന്ന വിലയിരുത്തലാണ് അവർക്ക്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പുതുതായി കുടുംബം നൽകിയ പരാതി, ഈ പണം തട്ടിയെടുത്തു എന്ന പരാതി, ബ്ലാക്ക്മെയിൽ ചെയ്തു എന്ന സംശയം, ഇതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നിയമോപദേശം തേടിയിട്ടുണ്ട്, പ്രതി ചേർക്കാൻ പറ്റുമോ എന്ന കാര്യം പരിശോധിക്കാൻ. മാത്രവുമല്ല, മലപ്പുറത്തെ വീട്ടിൽ സുകാന്തിനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഹാജരാകണമെന്ന് നോട്ടീസ് വീണ്ടും നൽകാനുള്ള സാധ്യതയുണ്ട്. മാത്രവുമല്ല, സുകാന്തിനെ തിരഞ്ഞ് മലപ്പുറത്തേക്ക് പേട്ട പോലീസ് പോവുകയും ചെയ്തിട്ടുണ്ട്. അവിടെ ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. സുകാന്തിനെ വിശദമായി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. രണ്ടാമത്തേത്, ഈ മേഘ മരിച്ചു കിടക്കുന്ന സ്ഥലത്ത് നിന്നും ആ മൊബൈൽ ഫോൺ കണ്ടെത്തിയിരുന്നു. അത് പൊട്ടിപ്പൊളിഞ്ഞതാണെങ്കിൽ പോലും ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചു. അതിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ ഏറ്റവും നിർണായകമാകും. കേസിലെ വഴിത്തിരിവാകുക മേഘയുടെ മൊബൈൽ ഫോണിലെ ശാസ്ത്രീയ പരിശോധനാ റിപ്പോർട്ടായിരിക്കും. അതിന് പിന്നാലെ സുകാന്തിന്റെ ഫോണും പരിശോധിക്കേണ്ടി വരും. ഇവരുടെ കോൾ ഡീറ്റെയിൽസ് ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ ശേഖരിക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ ബാങ്ക് വിശദാംശങ്ങൾ കൂടി ശേഖരിക്കാനുണ്ട്. അത് മേഘയുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് നേരത്തെ തന്നെ പോലീസിന് ബന്ധുക്കൾ കൈമാറിയിരുന്നു. ഇനി സുകാന്തിന്റെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് അടക്കം ശേഖരിക്കേണ്ട ആവശ്യമുണ്ട്. ഏതായാലും IB ഉദ്യോഗസ്ഥന്മാർ സുകാന്തിനെ സംരക്ഷിക്കില്ല എന്നാണ് അവർ പോലീസിന് നൽകിയ ഉറപ്പ്. മാത്രവുമല്ല, IB ഇത് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണത്തിലേക്ക് കടക്കാൻ അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം വകുപ്പ് തല അന്വേഷണത്തിന് അപ്പുറത്തേക്ക് മറ്റ് നടപടികളൊന്നും അവർക്ക് എടുക്കാൻ സാധിക്കുകയില്ല. വകുപ്പ് തല അന്വേഷണം അവർ നടത്തുന്നുണ്ട് എന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. കൊച്ചിയിലെ IB ഓഫീസിലാണ് സുകാന്ത് ജോലി ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ അത് സംബന്ധിച്ച് വകുപ്പ് തല അന്വേഷണവും തുടർ നടപടികളും ഉണ്ടാകും. ഏതായാലും വളരെ വിശദമായ അന്വേഷണം വേണമെന്ന ആവശ്യം കുടുംബം ഉയർത്തിയ സാഹചര്യത്തിൽ ഗൗരവത്തോടെ പരിശോധനയ്ക്കുള്ള തയ്യാറെടുപ്പ് പേട്ട പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ തന്നെയാണ് നിയമോപദേശം തേടിയതും. സുജയ.